Good morning, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ സിമ്പക്കുട്ടൻ എന്നും രാവിലത്തെ പോലെ തന്നെ പതിവ് സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഒരേ പൊസിഷനാണ് ഓൾവേസ് കേട്ടോ. അവിടെ ഇരുന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കി എൻജോയ് ചെയ്തിരിക്കുന്നു. ആര് ഡോറ് തുറക്കുന്നു അപ്പോൾ പുറത്തിറക്കാൻ വേണ്ടിയുള്ള റെഡി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ എന്ത് ചെയ്തു, നമ്മൾ നേരം വെളുത്തപ്പെടിന്ന് പതിവില്ല, ഞാൻ സുരേഷ് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ തീർച്ചയായിട്ടും ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. വരുന്ന വഴിക്ക് നമ്മുടെ സിമ്പക്കുട്ടൻ നേണ്ടിയിരിക്കുന്നത്, അതും കുറച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് ദൂരെയുള്ള ഒരു വീട്ടിലാണ്.
ചിമ്പുച്ചി ആ കരയുന്ന കേട്ടോ. അമ്മ ചിമ്പുച്ചി അത് കരയുന്ന നോക്ക്, വായിലോട്ട് നോക്ക്, നമുക്കറിയാം നമ്മളെ നോക്കി.
അതെൻ്റെ ഒരു ഫ്രണ്ടെന്ന് വേണമെങ്കിൽ പറയാം, ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അവളുടെ പൂച്ചയായിട്ട് വേണ്ട രണ്ടുപേരുടെ മണി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്.
ചിമ്പുച്ചി അമ്മ പോവാണേ.
അപ്പോൾ എന്തായാലും അവനെ കയ്യോടെ പൊക്കി ചുമ്മാ വിളിച്ചതേ ഉള്ളൂ കേട്ടോ.
ചിമ്പുച്ചി പക്ഷെ നിന്നെ നോക്കൂ, നീ പോകുന്നേന്ന്.
ഞങ്ങളെ കണ്ടതേ അവന് മനസ്സിലായി ഞങ്ങൾ നടന്നു പോകുന്നത്. ഞങ്ങളുടെ പുറകെ ഓടി വരാൻ നോക്കിയപ്പോഴേക്ക് ഞങ്ങൾ വിളിച്ചു.
അമ്മ പോവാണേ, നമ്മൾ വരുവാന്ന്.
അവൻ വേറെ വല്ല വഴിയും പോയി വഴി തെറ്റിപ്പോയെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ സുന്ദരിക്കുട്ടിയെ കണ്ടോ അവിടെ ഇരിക്കുന്നത്, സുന്ദരി ചക്കര മുത്ത അവള്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് നടന്നു. ഇവൻ ഞങ്ങളോടത്ത് വരുന്ന കണ്ടുകൊണ്ട്. എന്നാൽ പിന്നെ അവനെ വീട്ടിലാക്കിയിട്ട് ഇനി അടുത്ത നടത്തം മതിയെന്ന് വിചാരിച്ചു. ആളുടെ പോക്ക് നോക്കി ഭയങ്കര ഹാപ്പിയാണ്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേക്ക് പിന്നെ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ. അറിയാലോ, ക്യാമറ കാണുന്ന അവൻ എന്താണ്ടോ പോലെ ഒരിക്കലും സമ്മതിക്കത്തില്ല. ക്യാമറ എടുക്കുന്നതിനാണ് പപ്പയുടെ പുറകിൽ പതുക്കെ നിന്നു. ഇങ്ങനൊരു കുഞ്ഞ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ നെയ്ബർ തേണ്ട് ഡോഗുമായിട്ട് വാക്കിങ്ങിന് പോകുന്നത്. അവനെ നോക്കി നിൽക്കുന്ന അവസ്ഥ. അവനെ കണ്ടാൽ നമ്മുടെ ഒരു പുലിക്കുട്ടനെ പോലെ ഇരിക്കും കേട്ടോ. ചൗച്ചവാണ് അവൻ്റെ ബ്രീഡ്. അവൻ ദാ വരുന്നു, സുന്ദരക്കുട്ടനാണ്. ശരിക്കും നമ്മൾ മനുഷ്യരോട് ഇടപെടുന്ന പോലെ തന്നെയാണ് അവൻ്റെ ആ ഒരു നോട്ടവും ഒക്കെ. ഭയങ്കര രസമാണ്, ഭയങ്കര ക്യൂട്ടാണ്.
നോ നോ
അതിനെങ്ങനെ നോക്കി നിൽക്കുക. സിംബക്കുട്ടൻ മാറി നിന്ന് നോക്കുവാണ്, അമ്മ ആരോടായി മിണ്ടിക്കൊണ്ട് നിൽക്കുന്നതെന്ന്. അവൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ നോക്കി നോക്കി നിൽക്കുകയാണ് ചിമ്പു. എന്തായാലും അവർ നടന്ന് മറയുന്നിടം വരെ അവരെ നോക്കി അവിടെ നിന്ന് ഞാനും സമാധാനത്തെ അവിടെ നോക്കി നിന്നു. പിന്നെ ഞാൻ വിളിച്ചു, വാടാ ഞങ്ങൾക്കിനി നടക്കാൻ പോണ്ടേ, വന്നിട്ട് വേറെ പണിയുള്ളതാ. വിളിച്ചപ്പോഴേ വരുന്നു നോക്കിക്കേ, എന്നാ അനുസരണയാണ് നിൽക്കുക ഞങ്ങളുടെ കുഞ്ഞാപ്പിച്ച്. ഓടി വരുവാ വീട്ടിലോട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ലോകമല്ലേ ഇവിടെ മുഴുവൻ, ആരും ഭരിക്കാനുമില്ല. ഭയങ്കര സന്തോഷമാണ് ഇവിടെ. പക്ഷേ ഒരുമാതിരിപ്പെട്ട വീടുകളിലെല്ലാം തന്നെ പൂച്ചക്കുട്ടന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കണ്ട് എല്ലാവരും ഒരു ഹായ് ഒക്കെ വെക്കാൻ വേണ്ടി പോകുന്നതാണ് ഈ രാവിലെ. ഡോറ് തുറക്കും മുന്നേ അവനായിരിക്കും ആദ്യം ഓടുന്നത്. അങ്ങനെ എന്തായാലും അവനെ കൊണ്ട് വീട്ടിലാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ രാവിലത്തെ നടപ്പൊരു വല്ലാത്ത സുഖമാണ് കേട്ടോ. നമുക്ക് ആദ്യം ഇച്ചിരി മടി തോന്നുമെങ്കിലും കുറച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലത്തെ നടപ്പ്. ഒരു ഉണർവ് തന്നെ കേട്ടോ. നമ്മൾ തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് എവിടുന്ന് ഒരു എനർജിയൊക്കെ അങ്ങോട്ട് വന്ന പോലെ തോന്നും. പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ തോന്നും. ചതഞ്ഞിരുന്നവർക്കൊക്കെ ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും കേട്ടോ.
നല്ല തളിരിലകളാണേ. ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇത്രയും കാലം ഉണങ്ങിയ മരങ്ങളായിട്ടും ഉണങ്ങിയ കമ്പുകൾ പോലെ ഇങ്ങനെ നിന്നതെല്ലാം തന്നെ ദൈവം കയറി പിടിച്ചത് നമ്മുടെ അതിനെ പറയുന്ന പക്ഷേ
മുള്ള
ആ ചെടിയുടെ പേരിനെ ചൊറിയുന്നേ ചൊറിയണത്താലായിരുന്നു.
ചൊറിയണം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇലകളെല്ലാം നോക്കിയേ, ഇതൊക്കെ നമ്മൾ കളർ കൊടുക്കുന്നതൊന്നും അല്ല, ഇളം പച്ച ഇലകളാ എല്ലായിടത്തും. ഇളം പച്ച നോക്കിയേ, മുകളിൽ നോക്കിയേ എന്ത് രസാ. അതാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പൂച്ചക്കുട്ടിയല്ലേ? പക്ഷേ ഇതുണ്ടോ നമ്മുടെ പൂച്ചക്കുട്ടി?
ആ, എനിക്കറിയില്ല.
സ്ലേറ്റിലൊക്കെ ഇങ്ങനെ എഴുതുന്നേ
അതല്ല, അല്ല, അല്ല, ആ സാധനമല്ല, അല്ല, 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 ആ സാധനമല്ല, എനിക്ക് മനസ്സിലായി.
അച്ഛ, എന്താ രസം.
തോരൻ വെച്ചാലോ? ഇതൊക്കെ വെറും കാടാ, പക്ഷെ ഇവിടെ നിൽക്കുന്ന പൂക്കൾ കണ്ടോ? ഈ ചെടിയുണ്ടല്ലോ, ക്ലോസപ്പ് കാണിച്ചു കൂട്ടാ.
ആ, ഇത് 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 ഇത്
ഈ ചെടി നിങ്ങൾ കണ്ടോ? നമ്മൾ ഈ സ്കൂളിലത്തെ കുഞ്ഞു പുസ്തകങ്ങളിൽ ഒക്കെ ഉണ്ടായിരുന്ന ഒരു
ഉം. ഇങ്ങനെ മാർക്ക് വീഴിക്കും.
ആ ഏതായിരുന്നു മറന്നുവല്ലോ. ആ, ഓ, ഈ പൂ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ? നടക്കാൻ ഇറങ്ങിയതാണോ എന്താണെന്നറിയില്ല. എന്ത് രസമാണ് കാണാൻ. Very pretty flower.
ഇത് ഒരുതരം റോക്കറി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ നടന്നൊക്കെ പോകുമ്പോഴേക്ക് വഴിയരികിൽ, പ്രത്യേകിച്ച് ഈ സീസണിലാണ് ഇപ്പം കല്ല് കൊണ്ടുള്ള മതിലുകളൊക്കെ ആണെങ്കിൽ എല്ലാം മതിലിൻ്റെ പുറത്തോട്ട് ഇത് തന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ്. പാറകളുടെ മുകളിൽ ഇതിങ്ങനെ വളർന്ന് നിൽക്കുന്ന നല്ല രസമാണ്. എന്തായാലും ഇതൊരു ഫാം ഹൗസ് ആണ് കേട്ടോ. അപ്പം അവരുടെ അവിടെ എല്ലായിടത്തും ഈ ചെടി തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയല്ലേ?
ഇത് കണ്ടോ? ഇത് കണ്ടോ? കാട്ടു റോസ. ഈ റോസയിലായിരിക്കും ഒരുപക്ഷെ ബഡ് ചെയ്യുന്നത്. ഇതുണ്ടോ?
ഇവൻ പോകത്തില്ല,
അയ്യോ, വൺസ് പിടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ വേര് പറിച്ചാൽ പോലും അവന് പോകാൻ ഇഷ്ടമില്ല.
ഭയങ്കര സ്ട്രോങ് അവൻ.
ഇവിടുത്തെ റോസ വൺസ് ഇവിടെ ഉണ്ടല്ലോ, ഈ നാട്ടിൽ പൈസ മുടക്കുമ്പോൾ ചെടിക്ക് ഭയങ്കര എക്സ്പെൻസീവാണ് വന്ന് വന്ന്. അപ്പം എപ്പോഴും നമ്മൾ വാങ്ങുമ്പോഴേക്ക് കുറേ റോസ് വാങ്ങിച്ചങ്ങ് വെച്ചേക്കാമെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ കട്ട് ചെയ്ത് വിടേണ്ട പ്രശ്നം മാത്രമേ ഉള്ളൂ. എല്ലാ വർഷവും സമയമാകുമ്പോൾ അവർ വന്ന് പൂ ഇട്ടിട്ട് പോയിക്കോളും. അടിപൊളിയാണ്, നിറച്ച പൂക്കളുമായിരിക്കും. അപ്പം അത് വർത്താണ് നമ്മൾ റോസസ് വാങ്ങിച്ചു വെക്കുന്നത്. ഈ ചെടി കണ്ടോ, നമ്മൾ ബൊക്കയുടെ ഒക്കെ ഇടയ്ക്ക് വെക്കുന്ന ടൈപ്പിലെ ചെടിയാണിത്. കണ്ടോ ഈ വൈറ്റ് ഫ്ലവറേ, ഇത് കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ നമുക്ക് തലയിലൊക്കെ വേണമെങ്കിൽ പൂക്കളുണ്ടാക്കാം. ഇപ്പം തന്നെ ഒരു ഫ്ലവർ ഇതൊക്കെ ഉണ്ടാക്കി തല വെക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ തല വെക്കാം. ഈ സംഭവം ഇവിടുത്തെ കാര്യം ചിലപ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ലേ. നല്ല ചെടികളൊക്കെ ചിലപ്പോൾ റോഡ് ചുമ്മാ ചെടി ഇതുപോലെ റോഡ് സൈഡിൽ കാണും, ഇതുപോലത്തെയൊക്കെ ഉണ്ടാകും. പക്ഷെ ഇത് തന്നെ വലിയ കടകളിൽ വിൽക്കാനും വെച്ചേക്കും ഭയങ്കര വിലയ്ക്ക്.
കടയിൽ വിൽക്കാൻ.
എന്നാൽ അങ്ങനെ ആരും നമ്മുടെ നാട്ടിലെ പോലെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ വഴിയിലേരി ഇങ്ങനെ എന്തെങ്കിലും നിൽക്കുന്ന കണ്ടാൽ അപ്പോഴേ പറിച്ചോണ്ട് പോകും. പക്ഷെ ഇവിടെ അങ്ങനെ പറിക്കത്തില്ല കേട്ടോ, ഇവരിങ്ങനെ അങ്ങ് ലീവ് ചെയ്തേക്കും. കുയിലോ അങ്ങോട്ടും വഴികളുണ്ട് കേട്ടോ, പക്ഷെ ആളുകൾ താമസിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി നമുക്ക് തിരിച്ച് നടക്കാം, വേറെ റൂട്ട് പോകാം.
അങ്ങനെ എന്തായാലും നടപ്പും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. നമ്മുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളും അതും ഇതും എല്ലാ പരിപാടിയും തീർന്നു കഴിഞ്ഞപ്പം വൈകുന്നേരം ആയപ്പോൾ ഞാൻ നോക്കുമ്പോൾ ദൈവമേ 3 ബാഗ് നമ്മുടെ കമ്പോസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ ചെടികളൊക്കെ ഒരു വഴിയായിട്ടുണ്ട്, ആകെ കുറച്ച് ചെടിയേ ഉള്ളൂ വിരല എണ്ണാൻ. എന്നാൽ പിന്നെ അവരെല്ലാം ഒന്ന് ഇച്ചിരി മണ്ണും വളമൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതുമല്ല ദേ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു വെച്ച കുറേ ചെടികൾ ഇരിപ്പുണ്ട്.
അവരെ എല്ലാവരെയും ഇന്ന് കുഴിച്ചു വെക്കാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടല്ലോ. അവിടെ നിന്ന് അവർ പൂക്കളിടും. നമ്മുടെ വേലിയിലും ഒക്കെ പൂക്കൾ വരാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം സുരേഷ് പുല്ലങ്ങോട്ട് വെട്ടി തീർന്നില്ല. അതിന് മുന്നേ എത്ര സ്പീഡിലാണ് നോക്കിയാൽ കിളുത്തത്. കാരണം 2-3 ദിവസമായിട്ട് നല്ല വെയിലുണ്ടായിരുന്നു. നമ്മുടെ ഈ മരത്തിന് ചോട്ടിൽ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് നോക്കുന്നുണ്ട്, ഡാഫഡിൽസ് വൺസ് വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ആ തണ്ടുമെല്ലാം അവിടെ നിൽക്കുന്നത്. ഞാൻ ഓർത്ത് ഇതിനകത്ത് എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഈ ചെടികൾ അവിടെ നടാന്ന്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, അവർ നോക്കി നിൽക്കെ വലുതാവും ഈ ചെടികൾ കേട്ടോ. കുഞ്ഞിരി ചെടികളാണ്, പക്ഷെ ഇവർക്ക് ആയുസില്ല. ഈ ഒരു സീസൺ തീർന്ന ഉടൻ തന്നെ ഇത് മുഴുവൻ പോവും. എന്നാലും വേണ്ടില്ലെന്ന് വിചാരിച്ചു. പക്ഷേ പ്രൈസ് കൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. 10 പൗണ്ടിന് നമുക്ക് എനിക്കൊന്നൊരു 10-50 ചെടി കുഞ്ഞുങ്ങളെങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം പറിച്ച് പെട്ടെന്നൊന്ന് വൃത്തിയാക്കിയിട്ട് വളച്ചാക്ക് ഇതുണ്ട്, വളം നമ്മുടെ എന്താ പറയുന്നത് ഇവിടുത്തെ കമ്പോസ്റ്റാണ് കേട്ടോ. അവരെ എല്ലാവരെയും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചിടുവാണ്. സുരേഷ് ഞാനിത് ചെയ്യുന്ന കണ്ടാൽ നല്ല വഴക്ക് പറയും. കാരണം ഞാനിത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഷോൾഡർ പെയിനും കാര്യങ്ങളും വരാറുണ്ട്. എന്തായാലും ഞാനത് വലിച്ചഴച്ചോണ്ടാണ് പോയത്. നമ്മുടെ മരം കണ്ടോ? അതേൽ ഇപ്പോൾ ഇലകളുണ്ടെന്ന് ആരെങ്കിലും കണ്ടാൽ പറയുമോ? എന്ത് ചില്ലകളാന്ന് നോക്കി അതിനകം നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ അടിയിൽ പോയി നിൽക്കുന്നതും. എന്തായാലും കൊള്ളാം. ഞാൻ മണ്ണെല്ലാം ഇട്ട് പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഉള്ള ചെടികളെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് കുഴിച്ച് വെക്കാം. അധിക സമയമൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ഇച്ചിരി ഒരു സമയം സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നുള്ളൂ. ഞാൻ എന്തായാലും എല്ലാവരും പെട്ടെന്ന് ടപ്പ ടപ്പ ടപ്പേന്ന് കുഴിച്ച് വെച്ചു. ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മരത്തിന് ഭയങ്കര സന്തോഷം. ഇതെല്ലാം അങ്ങോട്ട് കുഴിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരു സന്തോഷം എനിക്ക് ഫീൽ ചെയ്ത് കണ്ടോ, നല്ല രസമില്ലേ. ഇനിയിപ്പം കുറച്ച് വെള്ളം കൂടെ ഞാൻ തളിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ചുമ്മാതെ നോക്കുമ്പോൾ എന്നെ നോക്കി ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. ഞാനിത് ചെയ്യുന്ന തിരക്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അമ്മ ചെയ്യുന്ന എന്നാന്നൊക്കെ നോക്കിയിരിക്കുക. ആരാണ് അവിടെ പുതിയ ആൾക്കാർ വന്നേക്കുന്നത്? സത്യം പറയുകയാണെങ്കിൽ ഇന്ന് നല്ല തിരക്കായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറഞ്ഞ് അടുക്കളയോട്ട് വന്നേക്കുക.
അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര സ്പീഡിൽ ചെയ്യാവുന്ന ഒരു ഇന്നേ വരെ ചെയ്യാത്ത ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഒരാൾ ഇങ്ങനെ നമ്മളിങ്ങനെ തെന്നിച്ച് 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 പോകുമ്പോഴേക്ക് കാണുന്ന ഒരു വീഡിയോ ആണ്. പക്ഷെ ഇത് കംപ്ലീറ്റ് കണ്ടോന്ന് ചോദിച്ചാൽ അതും പറയാനില്ല. ഇങ്ങനെ റീൽസിനകത്ത് ചറപറ ചറപറ പറഞ്ഞു പോകത്തില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ എന്റേതായ രീതിയിൽ ഞാനൊന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുകയാണ്. റെഡി ആവുമെന്ന് പോലും എനിക്കറിയത്തില്ല. ജസ്റ്റ് ഒരു ട്രയൽ. ഇത് ആയിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത് സമയമില്ലാതെ ഓടി വന്നേക്കുകയാണ് കിച്ചണിലേക്ക്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കുക്കിങ്. ക്ലോക്കിലോട്ട് സമയം കൂടെ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം 5 minutes to 5 ആണ് കേട്ടോ. 5 to 5 ആണിത്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോവാണ് ചിക്കൻ ബിരിയാണി. ഇച്ചിരി ഉണ്ടാക്കുന്നുള്ളൂ. ഒരു 2 ഗ്ലാസ് അരിയും അതിനുള്ള ചിക്കനും മാത്രം. എന്ന് വെച്ചാൽ ഒരു കോഴിയുടെ പകുതി കട്ട് ചെയ്യുന്നു, ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം ഇത് റെഡിയാവും നമുക്കറിയില്ല. ഓക്കെ, ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് ഫാസ്റ്റ് ആക്കാൻ വേണ്ടി. ഇഞ്ചി, അതിനാവശ്യമായ വെളുത്തുള്ളി, പച്ചമുളക് ഒരു വഴിക്ക് പോകുന്നല്ലേ ഇരിക്കട്ടെ. സവോള ഞാൻ മൂപ്പിക്കുന്ന ഒന്നുമില്ല, 2 സവോള മാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹാഫ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൊറിയാണ്ടർ ലീവ്സ് ഞാനൊന്ന് കഴുകി എടുത്തേക്കാവേ. ഒരു കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് എടുക്കുന്നുണ്ട്. കൊറിയാണ്ടർ ലീഫ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മിന്റ്, കുറച്ച് മിന്റും, ഇതൊക്കെ ആയിരിക്കണം ഇതിൻ്റെ രുചി. ഇതേ മിന്റും തട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ഒന്ന് അരച്ചെടുക്കാൻ പോവാം. ഓക്കെ, എല്ലാം മിതമായിട്ടാണ് ചേർക്കുന്നത്. അപ്പം ദാ ഇതിനകത്തോട്ട് യോഗട്ട് ഞാൻ നമുക്ക് ആവശ്യത്തിന് ഉള്ള യോഗട്ട്, അത്യാവശ്യം പുളിയുണ്ട് ഇതിന് കേട്ടോ. നാരങ്ങ നീര് നിങ്ങൾക്ക് ചേർക്കാം. നമ്മൾ യോഗട്ടും എല്ലാം ചേർത്താണ് ഇതിപ്പോൾ അരച്ചേക്കുന്നത്. ഒരു കാര്യം മറന്നുപോയി, എന്നാന്നറിയാമോ? 2-3 അണ്ടിപ്പരിപ്പ് ചേർത്തേക്കാം അല്ലേ? അല്ല ഇതിന് വിഷമായെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് 2-3 അണ്ടിപ്പരിപ്പ് ഞാൻ ചേർക്കും. കാരണം വറുത്തൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് ചേർക്കുവാണേ. ഇവിടെ ബാക്കി ഇച്ചിരി സവാള ഇരിപ്പില്ലേ, ഇതാ ഇനി ഞാൻ ഇതിനകത്തോട്ട് തന്നെ ഇടുവാണേ. പച്ചയ്ക്ക് തന്നെ ഇട്ടു. ഓക്കെ, പെട്ടെന്ന് തീർക്കാന്നുള്ളതേ ഉള്ളൂ. എന്ത് സംഭവിക്കാൻ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. പേപ്പറിനിട്ടേക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എൻ്റെ സ്പീഡിന് കോഴിയൊക്കെ ഇതിലെ കൂടെ പറക്കും. ഈ ഉടുപ്പ് എനിക്കിഷ്ടമാണ്, നല്ല ക്യൂട്ടാണ്. അപ്പൊ നമ്മുടെ കോഴിക്കുട്ടനെ നമുക്ക് എടുക്കാം. വാടാ മോനെ സുന്ദര. ഇവിടെ കോഴി വീണ്ടും കുളിച്ച് സുന്ദരി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ പലരും എന്നോട് ചോദിക്കാൻ പോകുന്ന കോഴി കഴുകത്തില്ലെന്നായിരിക്കും. നോ കഴുകൽ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഈ കോഴിക്കകത്തും എല്ലായിടത്തും ബാക്ടീരിയ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ കഴുകി കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ എല്ലായിടത്തും പടരും എന്നാണ് പറയുന്നത് കേട്ടോ. ഷെഫുമാർ പറയുന്നതാണ്.
അപ്പം നിങ്ങൾ ഓർക്കുക, ബാക്ടീരിയ ഇതിനകത്തിരിക്കുമ്പോൾ നമുക്ക് തിന്നാൻ പറ്റുമോ ചോദിക്കും.
നമ്മൾ തിന്നുമ്പോൾ അപ്പൊ നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്ക് ക്ലിയർ ആയിക്കോളൂ കേട്ടോ.
അതെല്ലാം ക്ലിയർ ആവും.
റൈറ്റ്, അപ്പൊ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിയെ നമ്മൾ ഒത്തിരി അങ്ങ് ഉപദ്രവിക്കണ്ട അല്ലെ, പകുതി മതി. പോരെ കൂട്ടാ, നോക്കാം, ആവശ്യത്തിനെടുക്കാം. കോഴിയുടെ പകുതി നമ്മളിങ്ങ് എടുത്തു, പകുതി ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ഇച്ചിരി ഉള്ളൂ ഇറച്ചി കേട്ടോ, ഇത്ര എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. നമ്മളിച്ചിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് ചേർത്ത് ഓൾറെഡി നാരങ്ങാ നീര് ഞാൻ ചേർത്ത് കേട്ടോ, ഉപ്പാണേ. കുരുമുളക് പൊടി ഒരു ദാക്ഷിണ്യമില്ല, കുറച്ചങ്ങ് ഇടാവേ. അവസാനം ഇതിൻ്റെങ്കിലും രുചി വേണമല്ലോ നമുക്ക്. മസാല സുന്ദരി, നമ്മുടെ സ്വന്തം മസാല ഞാൻ പൊടിച്ച് ചേർത്തതേ.
ഗരം മസാല,
ഗരം മസാല ഹേ. ഇത് 2-3 നമ്മുടെ ഇച്ചിരി തരി ജീരകം, ഒത്തിരി ഒന്നുമില്ല കേട്ടോ.
ജീരകം,
That's it. ഞാനങ്ങനെ ചേർക്കുന്നതല്ല, എന്നാലും ഇരിക്കട്ടെ, ഇത് വഴിക്ക് പോകുന്നില്ല, നമുക്കൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് മതി.
ലേശം മഞ്ഞപ്പൊടി,
ഇച്ചിരി മഞ്ഞപ്പൊടി കേട്ടോ, ഇച്ചിരി മല്ലിയുടെ മല്ലിക്കുട്ടി.
ഇച്ചിരി മല്ലിപ്പൊടി.
ഓക്കെ,
എന്തുകൊണ്ട് കോഴി കഴുകിയില്ല എന്നതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുക എന്തുകൊണ്ടാണ് ഈ റാണി ഒന്നും അളന്നിടാത്തതെന്ന്.
ഞാനിങ്ങനെ ആയിപ്പോയി. ഇതേ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കേട്ടോ.
ഇങ്ങനെയായിപ്പോയി ഈ ജന്മം, ഇങ്ങനെയായിപ്പോയി.
യെസ്, ഓക്കെ, നമ്മൾ അരച്ചു വച്ചേക്കുന്ന നമ്മുടെ യോഗട്ടും നമ്മുടെ ആ മിക്സ് ആയത് കേട്ടോ, അത് ഞാൻ ചേർത്തിട്ടുണ്ട്. വെള്ളം എന്ന് പറയുന്നത് ഇതുവരെയായിട്ട് നമ്മൾ ചേർത്തിട്ടില്ലേ. പിന്നെ അങ്ങോട്ട് ഇതിനകത്ത് കിടന്നങ്ങോട്ട് നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ. സുന്ദരമായിട്ട് അങ്ങോട്ട് മിക്സ് ആവട്ടെ. പൊളി. ഇതൊക്കെ ഞാൻ ബേ ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫ്രഷായിട്ട് 2-3 ഏലക്ക അതിനകത്ത് കിടന്നില്ലെങ്കിൽ ഏലക്ക എന്നോട് പിണങ്ങുമെന്ന് എനിക്കൊരു സങ്കടം. കാരണം ഞങ്ങൾ അത്രയ്ക്കും ആത്മസുഹൃത്തുക്കളാണേ. അപ്പോൾ അവർ ഫ്രഷായിട്ട് കിടക്കട്ടെ. ആ ഫ്രഷ്നെസ് അതെപ്പോഴും നമുക്ക് വേണം. ഇച്ചിരി ഗ്രാമ്പു കുരുമുളക് ഞാനിപ്പോൾ പൊടിച്ചോളാം, അല്ലെങ്കിൽ ഞാനത് അതും കൂടി ഇതിനകത്ത് തട്ടിയേനെ ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ചേർക്കാൻ പോകുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ജാതിക്കയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ടോ, വയറിന് ഇതിപ്പര സുന്ദരമായിട്ടൊരു സാധനം വേറെ ഇല്ല. നിങ്ങളുടെ വയറിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇപ്പം നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യുക, എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യാണ്, അയ്യോ അയ്യോ എനിക്കിപ്പോൾ ലൂസ് സ്റ്റൂൾ ആവുമോ അല്ലെ ഡയറി ആവോ എന്നൊക്കെ ഉള്ളൊരു ഫീൽ നിൽക്കുണ്ടെങ്കിൽ ഓടിപ്പോ ഒരു ജാതിക്കയുടെ ഒരു കുറച്ച് പോർഷൻ, അല്ലെ ജാതി പത്രിയാണെങ്കിലും പെട്ടെന്ന് കടിച്ചരച്ച് തിന്നിട്ട് അതിൻ്റെ പുറകെ ഒരു ശകലം ചൂടുവെള്ളം കൂടെ കുടിക്കുക. നിങ്ങൾ പിന്നെ ഈ സംഭവം എന്നാന്ന് പോലും ഓർക്കത്ത് പോലില്ല, മറന്നേ പോകും നിങ്ങൾ. അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ് ജാതിക്ക. കൊച്ചു കുട്ടികൾക്കൊട്ട് കൊടുക്കാൻ പറ്റുന്നത്. ഇതിനെപ്പറ്റി പറയാൻ എനിക്ക് ഒട്ടും വാക്കില്ല. കാരണം ഇവിടെ ഞങ്ങളുടെ പിള്ളേർക്കെല്ലാം ഇവിടെ എല്ലാവരും എന്തെങ്കിലും പ്രശ്നം പറയുമ്പോഴേ അമ്മ ജാതിക്ക തരാമോ എന്ന് ചോദിച്ചോണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എപ്പോഴും സ്റ്റോക്കാണ്. ഈ ജാതിക്കയ്ക്ക് കൂടുതൽ ഗുണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുമല്ല, ഇത് സ്നേഹം നിറഞ്ഞുള്ള ഒരു ജാതിക്കയാണ്. കാരണം ഇത് ഞങ്ങളുടെ മഞ്ഞാമറ്റത്തെ സുനി ചേച്ചിയുടെ ജാതി മരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇപ്പൊ ചേച്ചി സ്നേഹത്തോടെ വന്ന ജാതിക്കുരു ആയതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര ടേസ്റ്റാണ്. ചേച്ചിയുടെ കറി ജാതിക്കായും കൊണ്ടാണ് ഇന്നിവിടെ കറി വെക്കാൻ പോകുന്നത് കേട്ടോ ചേച്ചി. Thank you Suni ചേച്ചി. അപ്പോൾ എല്ലാം പാകത്തിനുണ്ട്. ഇടയ്ക്ക് ഒന്ന് നോക്ക് ടേസ്റ്റൊക്കെ ഉണ്ടോ, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന്. അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഒരു കാര്യം ഇതിനകത്ത് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ഇച്ചിരി നെയ്യാണ്, പശുവിൻ നെയ്യാണ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ബട്ടർ ചേർത്താലും മതിയാവും. ഇച്ചിരി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇച്ചിരി ഇരിക്കട്ടെ, എന്തായാലും ഒരു വഴിക്ക് പോവുക, നമുക്ക് ഇച്ചിരി ടേസ്റ്റിൽ കഴിക്കാം. ഞാനങ്ങനെ അധികം ചേർക്കുന്ന ആളല്ല ഇങ്ങനെ, പക്ഷെ ഇന്ന് എന്തോ അങ്ങനെ തോന്നി, എന്തേലും ഒരു രുചി വേണമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഒരിക്കലും ചെയ്യാത്ത രീതിയാണിത്, അതുകൊണ്ടാണേ. ഇനി ഇപ്പം ദേ അരിയാണേ, നമ്മുടെ പച്ചരി. ഞാൻ ഇച്ചിരി നേരം ഒരു 10 ഈ ഇത് പ്രിപ്പയർ ചെയ്യുന്നതിന് ജസ്റ്റ് മുന്നേ അരി വെള്ളത്തിലിട്ട് അതിന് ശേഷമാണ് ഇതിനെല്ലാം അരിഞ്ഞത്. അത്ര സമയം മാത്രമേ എടുത്തുള്ളൂ. 2 ഗ്ലാസ് അരി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ എന്ത് ചെയ്താലും അതിൻ്റെ നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോൾ വെച്ചാലും ഫ്ലേവേർഡായിട്ട് വെക്കത്തുള്ളൂ. ചിക്കൻ ആണെങ്കിലും എപ്പോഴും ഞാൻ വറുത്തിട്ടേ കറി വെക്കും. ഇവിടെ കറിയും വെക്കാറുള്ളൂ, ബിരിയാണിക്കാണെങ്കിലും എല്ലാം ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് പച്ചക്കിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് റൈസിനകത്തൊന്നുമില്ല, പക്ഷേങ്കിൽ നമ്മൾ ഇതിനകത്ത് എന്താ പറയുന്നത്, കറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുവാണ്. അതാണ് നമ്മുടെ പരിപാടി.
സോ ഇറച്ചി ഓൾറെഡി അടിയിലുണ്ട്. അപ്പോൾ ഇറച്ചി പച്ചയായതുകൊണ്ട് തന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ യോഗട്ടൊക്കെ ഇട്ട് അരച്ചെടുത്തപ്പോൾ തന്നെ ഇച്ചിരി ക്രീമി ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അധികം നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. എന്നാലും ഞാൻ ഏകദേശം ഒരു 2 ഗ്ലാസ്സിനടുത്ത് ഞാൻ വെള്ളം ഒഴിക്കുകയാണേ. ഇതിൻ്റെ ബാക്കി വന്ന നമ്മൾ അരച്ച അണ്ടിപ്പരിപ്പെല്ലാം അരച്ചതിൻ്റെ ബാക്കിയാണ്. എന്തായാലും ഇതെല്ലാം കൂടെ മിക്സ് ആവും. എന്നാലും ഇരിക്കട്ടെ, നമ്മുടെ ഒരു സമാധാനത്തിന് ഞാൻ ജസ്റ്റ് ഈ പച്ചരിയുടെ അരിയുടെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ, അപ്പം അതും തീരുമാനമായിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി വന്ന നെയ്യുണ്ടല്ലോ, അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്ര ഞാൻ ചെയ്തു. ഇനി ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ റൈസിൽ ഉപ്പ് കുറവായിരിക്കും. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇനി ഇച്ചിരി വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പം ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ റൈസിന് വേണ്ടിയുള്ളത് എങ്ങനെയൊക്കെ ആവുമെന്നറിയില്ല. ഞാനൊരു ശകലം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാനങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. ഇച്ചിരി ഉപ്പ് റൈസ് പിടിക്കാൻ, that's it. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. എന്തായാലും ഇതെല്ലാം കൂടി ഇപ്പം മിക്സ് ആവും. ഒരു 1.5 ഒഴിച്ച് നോക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് ഒഴിക്കാം, വേണമെങ്കിൽ ഒഴിക്കാം. ഓക്കെ, ഇതിപ്പോൾ എന്നകത്ത് മിക്സ് ചെയ്താലും എല്ലാം ഒരു സ്ഥലത്തോട്ടാണ് എല്ലാം പോകുന്നത്. എന്തൊക്കെ ബുദ്ധി അതൊന്നും എനിക്കറിയില്ല. ഞാനങ്ങനെ മിക്സ് ചെയ്തിട്ടങ്ങ് ഒഴിക്കാൻ പോവാണേ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയാണ് നിൽക്കുന്നത്. ഇതിനകത്തോട്ട് നിങ്ങൾ നോക്കി, ഒരു ഗ്രീനിഷ് കളർ, കാരണം ഇത് അരച്ച് ചേർത്തുകൊണ്ട് തന്നെ കേട്ടോ. ഇനി ഞാൻ വെള്ളത്തിൻ്റെ ലെവൽ ഞാൻ നിബു ബ്രദർ പറഞ്ഞ എൻ്റെ ഒരു മനസ്സിലുണ്ട്, അത് വെച്ചിട്ട് വെള്ളത്തിൻ്റെ ലെവൽ നോക്കുക. നമ്മുടെ ചെറുവിരലിൻ്റെ, നമ്മുടെ ഈ വിരലിൻ്റെ വര വെച്ചിട്ട് കണ്ടോ. അപ്പം എൻ്റെ കണക്ക് ഏകദേശം ശരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അറിയില്ല. ആദ്യമായിട്ടാണ് കുക്കറിലിട്ട് ഞാൻ ഈ പണി കാണിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. എൻ്റെ മുഖത്തെ ആ പുഞ്ചിരി നോക്കിക്കേ, എന്ത് സംഭവിക്കാത്ത നിമിഷങ്ങളാണ്. ഒന്നുകിൽ പട്ടിണി കിടക്കും, അല്ലെങ്കിൽ നമ്മൾ സ്പൂണിന് ഒരു രക്ഷയില്ലെങ്കിൽ കോരി കുടിക്കുവോ, എന്താവും, വെന്ത് കുഴയുവോ ഒന്നും അറിയത്തില്ല.
പട്ടിണി കിടക്കും,
ബിരിയാണി കഞ്ഞിയാവോ, എന്തും ആവാന്ന നിമിഷങ്ങളാണ്. എന്തായാലും നമുക്കത് നോക്കാം, നമ്മൾ ട്രൈ ചെയ്യാം. എന്തായാലും ഇത്രയ്ക്ക് ഇത്രയ്ക്ക് സംഭവമല്ലേ ഉള്ളൂ. ചുമ്മാ കുഴഞ്ഞിരുന്നാലും കഴിക്കാം, കാരണം എന്തായാലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ.
സമയമായപ്പോൾ നമ്മൾ കുക്കർ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന വഴി സമയം ഇപ്പോഴാ, വിട്ടുപോയി.
വരിക വരിക.
അയ്യോ, സമയം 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 ക്ലോക്ക്. ദൈവമേ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പണിയാണ് കേട്ടോ. അത് ഇവിടെ റെഡി ആയെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഓഫ് ചെയ്തിട്ടിട്ടൊരു പോക്ക് പോയതാണ്.
അതിൻ്റെ ഇടയ്ക്ക് തിരക്കായിപ്പോയി.
അതിനൊക്കെ പോയിരിക്കുക. തുറക്കാം മക്കളെ. ഈശ്വരാ,
കത്തുള്ളൂ.
എണ്ടടേ, വെന്തോ ചോറ് അങ്ങനെയാ. അയ്യോ, ഓ my God, ചോറ് ചോറായിട്ടുണ്ടോ? അണ്ടിപ്പരിപ്പൊക്കെ തന്നെ വന്ന് മേളി വീണേക്കുന്നത്. ഇതെപ്പോട്ടാ ചോറ് നോക്കട്ടെ,
എന്തോ നോക്ക, എന്തോ
വെന്തോ?
എടുത്തേ.
ആ ചോറ താഴത്തെ ഓക്കെ കേട്ടോ. ഓക്കെ, കുഞ്ഞിരി അരിയാ പിന്നത്. ഞാനൊരു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇങ്ങനെ.
ഉണ്ടോ?
ഇറച്ചി എടുത്തേ, ഇറച്ചി വന്ന് നോക്കിക്കേ.
നമ്മുടെ
ഇറച്ചി നോക്കാം.
ഞാൻ വിചാരിച്ചില്ല നല്ല ഫ്ലേവർ. ഞാൻ വരുന്നു. ഓ my God,
കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല,
ഒന്നും ആഡ് ചെയ്തില്ല. ആ my God,
എല്ലാം പരീക്ഷണമായിരുന്നു.
ഓ ഡിയർ. സാലഡും കൂട്ടി വേണം കഴിക്കാൻ. ഓ, ഇറച്ചി വെന്തു.
ഇറച്ചി വന്നു.
ടു ഹോട്ടാണേ. ഇതാ ഇറച്ചി വെന്തു. ആ പൊളി. ഒറ്റ പ്രാവശ്യം വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ, ഒറ്റ വിസിലേ. ഇതാ ഞാനത് സാലഡ് ഒന്നും എടുത്തില്ല. എന്താണെന്നറിയാൻ വേണ്ടി നമുക്കൊരു ആക്രാന്തം ഉണ്ടല്ലോ.
ഫ്ലേവർ ഉണ്ടോ?
ഒരാൾക്ക് കൊടുക്കട്ടെ.
ക്യാമറയുടെ മേളിൽ കൂടെ ഒരെണ്ണം പോരട്ടെ. ആ
ഒന്നും ചെയ്തില്ല, നല്ല ഫ്ലേവർ അല്ലേ?
ഓക്കെ,
ഞാൻ ഓർത്തുണ്ടല്ലോ ചോറിന് ഫ്ലേവർ പിടിക്കില്ലെന്നാ വിചാരിച്ചു. പക്ഷെ ഫ്ലേവർ നന്നായിട്ട് വന്നു.
പിടിച്ചു.
നമ്മൾ അരച്ച് തന്നെ ചേർക്കണം കേട്ടോ.
അരച്ചോണ്ടാ.
സുന്ദരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ 2 ഗ്ലാസ് വെള്ളം തന്നെ നിങ്ങൾ ഒഴിച്ചു, ഒരു കുഴപ്പമില്ല. അരി എടുക്കുന്ന അരിയുടെ അളവ് തന്നെ ചേർത്തു.
അതെ,
പക്ഷെ ഞാൻ ഓർത്തെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചിക്കൻ്റെ വെള്ളം ഇറങ്ങും, അതൊക്കെ ഒരു വെച്ചിട്ടാണ്. പക്ഷെ ഞാൻ 2 ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ചു, ഒരു കുഴപ്പമില്ല. പെർഫെക്റ്റ് കുക്കിംഗ് ആയി.
2 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം.
അങ്ങനെ തന്നെ ചേർത്തു, കുഴപ്പമില്ല.
കറക്റ്റ്. ഇനി സമയം കൂടെ പറഞ്ഞേക്കാം എത്ര സമയം എടുത്തെന്ന്.
ആ നമ്മൾ അരമണിക്കൂർ മാത്രമേ എടുത്തുള്ളൂ അടുപ്പത്ത് കയറുമ്പോഴേക്കും.
നമ്മൾ എല്ലാ പണിയും ചോപ്പിങ്ങും എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ
എല്ലാം കൂടെ ചോപ്പിങ് തൊട്ട് ഒന്നും ചെയ്തിട്ടില്ല, സവാള പൊളിക്കുന്ന തൊട്ട് എല്ലാം കൂടെ ഹാഫ് ആൻ അവറിൽ നമ്മൾ പരിപാടി തീർത്തു.
കയറി ഒറ്റ വിസിലടിച്ചു, ഓഫ് ചെയ്തു. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞു. അതായത് മൊത്തം ഒരു 20 മിനിറ്റ് കുക്ക് അടുപ്പിലിരുന്ന സംഭവം. അതായത് മൊത്തത്തിൽ 1 മണിക്കൂർ കൊണ്ട് ബിരിയാണി തീർന്നു.
തീർച്ചയായിട്ടും.
ദേ സമയം ദേ 6:10. ഇപ്പോൾ കഴിക്കുമ്പോൾ
പക്ഷേ ഇതിന് മുന്നേ വന്ന് ഓപ്പൺ ചെയ്യാമായിരുന്നു.
അതെ.
നമ്മൾ പിന്നെ TV ഒക്കെ കണ്ട് അവിടെ ഇരുന്ന് വിട്ടുപോയി.
പക്ഷേ എനിക്കിഷ്ടപ്പെട്ട സംഭവം ഫ്ലേവർ പിടിച്ചിട്ടുണ്ട്.
ഞാൻ ഇരുന്ന് ഇപ്പം കഴിക്കുക, നല്ല ടേസ്റ്റ്.
ക്യാമറ
ക്യാമറ എടുത്ത് പക്ഷെ വിട്ടുവേ. സൂപ്പർ ഫ്ലേവറാ.
അപ്പം മൊത്തത്തിൽ
അതൊന്നും പിടിച്ചില്ല, എന്നിട്ട് പോലും നല്ല ഫ്ലേവർ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം ചെയ്തോ, പെട്ടെന്ന് തന്നെ ചെയ്തോ, കുക്ക് ചെയ്തെടുക്കാം. 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ മറക്കണ്ട. 2 ഗ്ലാസ് ആയി
അരിക്കൊപ്പം വെള്ളം, അരിക്കൊപ്പം വെള്ളം ഒഴിക്കുക.
തീർച്ചയായിട്ടും, അത്ര തന്നെ.
ഓക്കെ.
അപ്പം ശരി, ഇതൊന്ന് കഴിച്ച് തീർക്കുന്നതിന് വരെ ഒരു ആശ്വാസമില്ലേ. അപ്പം നമുക്ക് കാണാം. എങ്ങോട്ടാ പോകുന്നത് അപ്പനും മോനൂടെ?
ചിമ്പ ഉണ്ടോ?
ചിമ്പുട്ടി എവിടെയാടാ?
ചിമ്പ ഭയങ്കര റിലാക്സ് ആയിട്ടിരിക്കുകയാണ്.
ചിമ്പുട്ടിയെ പപ്പാടെ എനിക്ക് ഇരിച്ചെന്നൊന്നും ഇട്ടില്ല പപ്പ.
നമുക്കിവിടെ ഇരിക്കാം.
എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല ഇരിക്കുക എന്ന് പറയുന്നത്. പിന്നെ പപ്പ എന്തിനാണ് എന്നെ അവിടെ ഇരുത്തുന്നത് പിന്നെയും പിന്നെയും?
അവിടെ പോയിരുന്നോ? ഇവിടെ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ബാ. ഇവിടെ നിന്റെ കാറ്ററിയായിരുന്നോ?
മോനവിടെ ഇരുന്നോ?
അവിടെ ഇരുന്നോ?
അച്ചടാ, ആ
അവിടെ ഇരുന്നോ?
ക്യാമറ കണ്ടവൻ
ക്യാമറ കണ്ടാൽ പിന്നെ ഒരു രക്ഷയില്ല. നിങ്ങൾ എന്നെ അങ്ങനെ ഇപ്പം വീഡിയോ എടുക്കും.
ഗുഡ് ബൈ. അല്ലെ അവരവിടെ ഇരുന്നേനെ.
പോ അമ്മേ, ഞാൻ ഇച്ചത്തില്ലെന്നാ പറയുന്നത്.
ഇവിടെ വന്നിരുന്നോടാ, ക്യാപ്ചർ ചെയ്തിരിക്കടാ.
വാ കാറ്ററി ഇരുന്നോ മോനെ? അമ്മ എൻ്റെ പൊന്നെ ഇരുന്നോ കാറ്ററിയല്ലേ?
നിർത്തി പോന്നാ പറയുന്നവൻ.
എന്നപ്പോ അമ്മ ക്യാമറ നിർത്താം. പോയിരുന്നോ കുഞ്ഞു, പോയിരുന്നോ ചെല്ലേ പൊച്ചോ പൊച്ചോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ കരുതട്ടെ. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.